അവനെ തൂക്കിക്കൊല്ലണം, ഞങ്ങളുടെ മകൾക്ക് നീതി ലഭിക്കണം. പത്തനംതിട്ട അയിരൂരിൽ പ്രണയം നിരസിച്ചതിന്റെ പേരിൽ കൊല്ലപ്പെട്ട കവിതയുടെ മാതാപിതാക്കൾ കോടതിക്ക് മുന്നിൽ വാവിട്ട് കരഞ്ഞുകൊണ്ട് പറഞ്ഞതാണിത്. പത്തൊൻപതുകാരിയെ പെട്രോൾ ഒഴിച്ച് തീ വെച്ച് കൊന്ന കേസിൽ പ്രതി കുറ്റക്കാരനെന്ന് വിധിച്ച ശേഷമായിരുന്നു ആ അച്ഛൻ്റെയും അമ്മയുടെയും വൈകാരിക പ്രതികരണം. സഹപാഠിയായിരുന്ന കവിത പ്രണയബന്ധത്തിൽ നിന്നും പിന്മാറിയതിനെ തുടർന്നുള്ള പകയിലാണ് പ്രതി കൊലപാതകം നടത്തിയതെന്ന് തെളിഞ്ഞതോടെയാണ് കോടതിയുടെ നടപടി. പ്രതി Ajin Reji മാത്യുവിനുള്ള ശിക്ഷ പത്തനംതിട്ട അഡീഷണൽ ജില്ലാ കോടതി വ്യാഴാഴ്ച വിധിക്കും.
രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് പന്ത്രണ്ടിന് തിരുവല്ലയിലായിരുന്നു കേസിനാസ്പദമായ സംഭവം. സഹപാഠിയായിരുന്ന കവിത പ്രണയത്തിൽ നിന്ന് പിന്മാറിയതിനെ തുടർന്ന് പ്രതിയായ Ajin Reji പെൺകുട്ടിയെ വഴിയിൽ തടഞ്ഞു നിർത്തി ആക്രമിക്കുകയായിരുന്നു. കത്തികൊണ്ട് കുത്തിയ ശേഷം പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി. എഴുപത് ശതമാനത്തിലധികം പൊള്ളലേറ്റ പെൺകുട്ടി രണ്ടു നാൾ നീണ്ട ചികിത്സയ്ക്കൊടുവിൽ എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ മരിച്ചു. പ്രതി അജിന്റെ കൈകാലുകൾ കെട്ടിയാണ് നാട്ടുകാർ പോലീസിലേൽപ്പിച്ചത്. പെൺകുട്ടിയുടെ മരണമൊഴി കേസിൽ നിർണായകമായി. സംഭവ ദിവസത്തെ സി സി ടി വി ദൃശ്യങ്ങളും സാഹചര്യ തെളിവുകളും പ്രതിക്കെതിരായി കോടതിയിൽ ഹാജരാക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞു.
പെട്രോൾ പമ്പിൽ നിന്നുള്ള സാക്ഷികൾ, അതോടൊപ്പം തന്നെ പ്രതി A T M card swipe ചെയ്താണ് പണം കൊടുത്തത് ഇരുന്നൂറ്റമ്പത് രൂപ. അപ്പോൾ അതിൻ്റെ ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസ്, പിന്നെ ഒക്കറൻസ് കൃത്യസ്ഥലത്തു നിന്നുള്ള C C T V footage, അതിൻ്റെ ആ C C T C C T V ഫുട്ടേജിൽ കാണുന്നത് പ്രതിയാണെന്നുള്ളതിൻ്റെ സയൻറ്റിഫിക് ഒപ്പീനിയൻ എക്സ്പെർട്ടിൻ്റെ ഒപ്പീനിയൻ ഉണ്ടായിരുന്നു. പിന്നെ പട്ടാപ്പകൽ നടന്ന ഒരു സംഭവമായതുകൊണ്ട് തന്നെ നിരവധി ദൃക്സാക്ഷികളുണ്ടായിരുന്നു.
പ്രതിക്ക് പരമാവധി ശിക്ഷ നൽകണമെന്നാണ് മാതാപിതാക്കളുടെ ആവശ്യം.
അന്ന് കുഞ്ഞ് രാവിലെ കാപ്പിയൊക്കെ കുടിച്ചോട്ട് കോളേജിലോട്ട് പോയി. ബസ് ഞങ്ങളോട് പറഞ്ഞ ഏതാണ്ട് ആക്സിഡൻറ്റ് പറ്റിയെന്നാണ് പറഞ്ഞത്. ചെന്നപ്പോൾ എല്ലാം ഇങ്ങനെയൊക്കെ, എനിക്കറിയത്തില്ല.
ഇപ്പൊ കുറ്റക്കാരനാണെന്ന് കോടതി പറഞ്ഞല്ലോ. എന്ത് ശിക്ഷ കൊടുക്കണമെന്നാ നമ്മള്?
ആ പറഞ്ഞു. അതിന് പരമാവധി ശിക്ഷ, അവന് തൂക്കുകയറ് കൊടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്. പക്ഷെ അവന് അവൻ്റെ പ്രായം അനുസരിച്ചായിരിക്കും. നമ്മളിപ്പോൾ എന്താ പറഞ്ഞാലും ഈ നാട്ടിൽ ഇങ്ങനെയൊക്കെയാണ്.
തിരുവല്ല സ്വദേശിയായ പ്രതി അജിനും കൊല്ലപ്പെട്ട കവിതയും മുൻപ് ഒരേ ക്ലാസ്സിൽ പഠിച്ചവരായിരുന്നു. News eighteen Pathanamthitta.